Kerala Blasters ചരിത്രത്തിലെ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള താരം ആരാണെന്ന് ചോദിച്ചാൽ മാർക്കോ ലെസ്കോവിച്ച് ആണെന്ന് ചിലരെങ്കിലും പറയും. മാർക്കോ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ടാലന്റും ഡെഡിക്കേഷനും അർഹിക്കുന്ന രീതിയിൽ പ്രകീർത്തിക്കപ്പെട്ടോ എന്ന് സംശയമാണ്. ലെസ്കോ പോയപ്പോഴാണ് ശരിക്കും ലെസ്കോയുടെ വില അറിയുന്നത്. സഹതാരങ്ങളെ കൃത്യമായി ഗൈഡ് ചെയ്തിരുന്ന മാർക്കോ ക്യാപ്റ്റൻ മെറ്റീരിയൽ ആയിരുന്നെന്ന് വിപിനും സച്ചിനും ഉൾപ്പെടെയുള്ള താരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ സീസണിൽ ടീമിലെ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ട് തോന്നിയ രണ്ട് താരങ്ങൾ ആരൊക്കെയാണെന്ന് പറയാം. ഒന്ന് മിലോസാണ്. സ്പീഡിന്റെ പരിമിതിയുണ്ടെങ്കിലും കഴിഞ്ഞ മത്സരങ്ങളിൽ വിജയം നേടിയതിൽ മിലോസിന്റെ പങ്ക് ഏറെയുണ്ട്. നിർണായകമായ പല സേവുകളും ക്ലിയറൻസുകളും മിലോസിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. I S എല്ലിലെ മറ്റ് പല വിദേശ താരങ്ങളുടെയും ഭാഗത്ത് നിന്ന് പല ബ്ലണ്ടറുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും മിലോസിൽ നിന്ന് അങ്ങനെ കണ്ടിട്ടില്ല. സ്റ്റഹറയുടെ കീഴിൽ ഹൈലൈൻ ഡിഫൻസ് കളിച്ചപ്പോഴാണ് കൂടുതൽ ഗോളുകൾ ടീം വഴങ്ങേണ്ടി വന്നത്. ഒരു ഗോൾ നേടിയ മിലോസ് ഒരു തവണ ടീം ഓഫ് the വീക്കിൽ ഇടം പിടിച്ചു. മിലോസിനെ അടുത്ത സീസണിൽ ഒഴിവാക്കണം എന്ന് ആരാധകർ ഏറെയും പറയുന്നു. പക്ഷേ അയാൾ ആരാധകർക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നു എന്നറിയാൻ മിലോസിന്റെ കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ പോസ്റ്റുകൾക്ക് താഴെയുള്ള കമന്റുകൾ നോക്കിയാൽ മതി. രണ്ടാമത് ഫ്രെഡിയാണ്. അധികം ആരും ശ്രദ്ധിക്കാതെ പോകുന്ന കളിയിൽ വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന താരമാണ് ഫ്രെഡി. പതിനാല് ഇന്റർസെപ്ഷനുകളും ഇരുപത്തിയേഴ് ക്ലിയറൻസും ഒരു ഗോളും ഫ്രെഡിയുടെ പേരിലുണ്ട്. ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ ഒരു സൈലന്റ് കില്ലറെ പോലെ പെർഫോം ചെയ്യുന്ന ഫ്രെഡി ഒരു തവണ പ്ലെയർ ഓഫ് the match ആയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിങ്ങൾക്ക് അണ്ടർ റേറ്റഡ് ആയിട്ട് തോന്നിയ കളിക്കാർ ആരൊക്കെയാണെന്ന് കമന്റ് ബോക്സിൽ എഴുതൂ.